ആറ് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി കാക്കനാടിനടുത്ത ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി ആറ് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി അഞ്ച് പോയിന്റ് എണ്ണൂറ് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലാണ് ഈ ഗംഭീര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നിരവധി അൾട്രാ ലക്ഷൂറിയസ് വില്ലകൾ ഉൾപ്പെടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഭാഗത്താണ് ഈ വീടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് വലിയ ടിപ്പർ ലോറികൾക്ക് വരെ ഡബിൾ പാസേജ് സൗകര്യം ലഭിക്കുന്ന വിശാലമായിട്ടുള്ള വലിയൊരു റോഡിന്റെ അഭിമുഖമായിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയ മതിലാണ് നമ്മെ കാത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും സ്ക്വയർ ട്യൂബുകൾ കട്ടിങ്ങുകളും ഉൾപ്പെടെ നിരവധി മനോഹരങ്ങളായിട്ടുള്ള ഭാഗങ്ങൾ ഇണക്കി ചേർത്തുകൊണ്ടാണ് ഈ വീടിന്റെ ഗാംഭീര്യത വിളിച്ചോതുന്ന തരത്തിലുള്ള മുൻഭാഗത്തെ മതിലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എത്ര വലിയ വാഹനങ്ങളും സുഖമായി വീടിന്റെ കോമ്പൗണ്ടിന് അകത്തേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് വീടിന്റെ മുൻഭാഗത്തെ ഗേറ്റുകൾ സംവിധാനിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. നാലോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. വീടിന്റെ കോമ്പൗണ്ടിനകത്തെ ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു കോർണർ ഗാർഡൻ ഏരിയയും ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. എല്ലാ കാലത്തിലും സുലഭമായി ജലം ലഭിക്കുന്ന ഭാഗത്താണ് കിണർ നൽകിയിട്ടുള്ളതും. വീടിന്റെ മുൻഭാഗത്ത് മുഴുവനായും കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് തന്നെയാണ് വിരിച്ചിരിക്കുന്നതും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്ക് വീടിന്റെ ഇന്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. കൊളോണിയൽ മോഡൽ എലിവേഷനാണ് ഈ പ്രൗഢഗംഭീര വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ചുറ്റോടു ചുറ്റും മനോഹരങ്ങളായിട്ടുള്ള നിരവധി ജാലകങ്ങൾ നമ്മെ എതിരേൽക്കുന്നു. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വീടിന്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ വലിയ ജനാലകളാണ് ഈ വീടിന്റെ മുൻഭാഗത്തുള്ള ലിവിംഗ് ഏരിയ സ്പേസിൽ നൽകിയിട്ടുള്ളത്. സെപ്പറേഷനുകൾ കടന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മനോഹരങ്ങളായിട്ടുള്ള നാലു പാളിയുടെ വലിയൊരു ജനാലയും ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. സ്റ്റെയർ കേസിന് താഴ്ഭാഗത്തായി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നതും. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്കോട്ട് തന്നെ തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് സംവിധാനങ്ങൾ ഒരുക്കി നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള വുഡൻ പാറ്റേൺ നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗുമാണ് മെയിൻ കിച്ചണിന് നമുക്ക് ലഭിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു സെക്കൻഡറി കിച്ചണിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മൾട്ടിവുഡിൽ തീർത്ത നിരവധി സ്റ്റോറേജ് ഭാഗങ്ങളും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. വീടിന്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നാലു പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. വാൾ ഹാങ്ങിങ് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ രണ്ടാമത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ഈ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാലു പാളികളുള്ള വലിയൊരു വാർഡ്രോബ് തന്നെ മൾട്ടിവുഡിൽ തീർത്ത ഇവിടെയും സംവിധാനിച്ചിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്തും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും വാൾ ഹാങ്ങിങ് ടൈപ്ഡായിട്ടാണ് ടോയ്ലറ്റ് സംവിധാനിച്ചിരിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഇനി നമുക്ക് ആ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് തന്നെയാണ് പൂർണ്ണമായും സ്റ്റെയറിൽ നൽകിയിട്ടുള്ളതും. എസ് എസ് സ്ക്വയർ ട്യൂബാണ് കൈവരികൾക്കായി നൽകിയിട്ടുള്ളത്. അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിമനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഉൾപ്പെടെ ഘനഗംഭീരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള നയന മനോഹര കാഴ്ചയാണ് നമുക്ക് ഇവിടം ആസ്വദിക്കുവാനായി കഴിയുക. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇരിപ്പിടവും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഗാംഭീര്യം തുളുമ്പുന്ന ഒരു വലിയ ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിലെടുത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ബെഡ്റൂം ബാൽക്കണി ഭാഗത്തേക്കാണ്. ബാൽക്കണികൾ കീഴടക്കിയ മനോഹര സൗധമെന്ന് നമുക്ക് ആലങ്കാരികമായി പറയാവുന്ന രീതിയിലാണ് വീടിന്റെ ബാൽക്കണികളുടെ സ്ഥാനം നൽകിയിട്ടുള്ളത്. നാലോളം ബാൽക്കണികളാണ് ഈ സ്വപ്നസുന്ദര ഭവനത്തിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതും ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത നാലു പാളിയുടെ വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ നാലാമത്തെ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ബാൽക്കണി തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോട്ടം ലഭിക്കത്തക്ക രീതിയിലുള്ള ബെഡ്റൂമിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള ബാൽക്കണി കടന്ന നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ലിവിംഗ് ഏരിയ ബാൽക്കണി ഭാഗത്തേക്കാണ്.
ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നും രണ്ട് ഡെഡിക്കേറ്റഡ് ബാൽക്കണികളാണ് നൽകിയിട്ടുള്ളത്. വടക്ക് ദർശനത്തിലേക്ക് ബാൽക്കണി സൗകര്യം ലഭിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു മനോഹര ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നുമുള്ള രണ്ടാമത്തെ ബാൽക്കണി സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മെയിൻ ബാൽക്കണിയായി പരിചയപ്പെടുത്താനാവുന്ന രീതിയിലുള്ള വലിയൊരു ബാൽക്കണിയാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ സ്റ്റഡി റൂം വിശേഷങ്ങളിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പത്തടി നീളവും പത്തടി വീതിയുമാണ്. ഈ സ്റ്റഡി റൂമിനോട് അനുബന്ധമായിട്ടാണ് വീടിൻ്റെ യൂട്ടിലിറ്റി ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഷീറ്റഡായി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിലയിലെ വർത്തമാനങ്ങളിലേക്കാണ്. അഞ്ച് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട പ്രൗഢഗംഭീര ഭവനത്തിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ ആറ് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.